കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഈ കയർ ബോർഡ് പോലുള്ള ഒരു സ്ഥാപനത്തിൽ എത്രത്തോളമാണ് സ്ത്രീകളടക്കം പീഡനങ്ങൾക്ക് വിധേയമാകുന്നതെന്ന് ജോളി മധുവിൻ്റെ മരണത്തോടു കൂടി മനസ്സിലായിരിക്കുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. തൊഴിലെടുക്കുന്ന സ്ഥലങ്ങളിൽ പോലും സ്ത്രീകൾക്ക് ഒരു സുരക്ഷിതത്വവുമില്ല. പ്രധാനമന്ത്രി നാഴികക്ക് 40 വട്ടവും സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ പറ്റി സംസാരിക്കുന്ന വ്യക്തിയാണ്. പ്രധാനമന്ത്രിക്ക് ജോളി മധു പരാതി കൊടുത്തിട്ട് എത്ര നാളായി? ഈ കയർ ബോർഡിൻ്റെ ചെയർമാനും സെക്രട്ടറിയുടെയും ഭാഗത്ത് നിന്ന് അതിക്രൂരമായിട്ടുള്ള പീഡനത്തിന് വിധേയയായ ഒരു സ്ത്രീയാണ്. അവരൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. 4 വർഷക്കാലത്തിലധികമായി ക്യാൻസറിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം നടത്തിയ ഒരു സ്ത്രീ കൂടിയാണ്, ഒരു വിധവ കൂടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, അവരെ ഈ ക്യാൻസർ പേഷ്യൻ്റായ അവരെ ഇവിടുന്ന് അവരുടെ റിട്ടയർമെൻറ്റിന് മാസങ്ങൾ മാത്രം നിൽക്കെ അവരെ ആന്ധ്രാപ്രദേശിലേക്ക് സ്ഥലം മാറ്റുകയാണ്. കേട്ടുകേൾവിയില്ലാത്ത നടപടികളാണ് ഇവിടെ ഉണ്ടായത്. അതുമാത്രമല്ല, അവർക്കൊരു ലീവ് പോലും കൊടുക്കുന്നില്ല. അവരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കുന്നു, അവരുടെ ശമ്പളം തടഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ എത്ര ക്രൂരമായിട്ടാണ് ഒരു സ്ത്രീയെ പരാതിപ്പെട്ടതിൻ്റെ പേരിൽ തൻ്റെ സ്വന്തം സഹപ്രവർത്തകർ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഈ വലിയ അഴിമതിക്ക് കൂട്ടുനിന്നില്ല എന്നുള്ളതിൻ്റെ പേരിലാണ്, ഈ അഴിമതി ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിലാണ് അവർക്കെതിരായിട്ടുള്ള ഈ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാർ പടച്ചുവിടുന്ന അല്ലെങ്കിൽ അവർ അവിടുന്ന് നിയമനം കൊടുത്തുവിടുന്ന ഉദ്യോഗസ്ഥന്മാരും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള BJPയുടെ ആളുകളും ഒക്കെ തീരുമാനിക്കുന്നത് പോലെ അഴിമതി നടത്താനും ആ അഴിമതി മൂടിവെക്കാനും ആ അഴിമതിയെക്കുറിച്ച് സംസാരിക്കുന്നവർക്കെതിരായി ഇത്തരത്തിൽ മാനസികമായിട്ടും ശാരീരികമായും അവരെ പീഡിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അവരെ കൊലപ്പെടുത്തുന്ന സമീപനവും സ്വീകരിക്കുന്നത് ശരിയായ നടപടിയല്ല. അതാണിന്നിവിടെ നടക്കുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണ് ഈ നാട്ടിലുണ്ടാകുന്നത്. ജോളി മധുവിൻ്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഈ പറയുന്ന കയർ ബോർഡ് ചെയർമാനും കയർ ബോർഡിൻ്റെ സെക്രട്ടറിക്കുമെതിരായിട്ടുള്ള നടപടി, അവരെ ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് മോഡി ഭരണകൂടം ചെയ്യേണ്ടതെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ആവശ്യം.